ഹലോ നമസ്കാരം. വയനാട് മേപ്പാടി ഭാഗത്ത് ഉരുള് പൊട്ടിയത് കൊണ്ട് ഈ നിലമ്പൂർ മുണ്ടേരി ഭാഗത്തേക്കാണ് ഇത് ഫുള്ള് ഒലിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം.
ഓലെ ഏരിയ ഒന്നല്ലല്ലോ.
ആയിട്ട് പറയാനുള്ളത്, പുഴക്കരയിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ കാഴ്ച കാണാൻ നിൽക്കുന്നവർ, ഉരുൾപൊട്ടൽ നമുക്ക് മുൻ അനുഭവമുള്ളതാണ്. നമ്മൾ നിൽക്കുന്ന പ്രദേശത്തേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കിലോമീറ്റർ കണക്കിൽ വേഗതയിൽ വെള്ളം കുതിച്ചു കയറുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് കാലാവസ്ഥ വീണ്ടും മോശമാവുകയാണ്. ഉരുൾപൊട്ടൽ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പുഴക്കരയിൽ നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്നവർ പോലും നമ്മൾ അത്ര സേഫായിട്ടുള്ളൊരു സ്ഥലത്താണെന്നുള്ള ധാരണ ആളുകൾക്ക് വേണ്ട. അതുകൊണ്ട് നല്ല മുൻകരുതൽ, കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ നിൽക്കുന്നവരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുഴയോടനുബന്ധിച്ചും തോടുകളോടനുബന്ധിച്ചും നിൽക്കുന്ന ആളുകൾ മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടവർ നിർബന്ധമായും മാറി താമസിക്കേണ്ടതുണ്ട്. ഇന്നലത്തെ വയനാട്ടിലെ ദുരന്തം തന്നെ വീണ്ടും നമുക്ക് പാഠമാണ്. രാത്രിയോടുകൂടി വൈകുന്നേരത്തോടു കൂടി മാറണമെന്ന് പറഞ്ഞാൽ പലർക്കും മാറാൻ കഴിഞ്ഞില്ല, ചിലർ മാറാൻ തയ്യാറായില്ല. മാറിയവർ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ഈ വിഷയത്തെ ജനങ്ങൾ ഒന്നടങ്കം, പ്രത്യേകിച്ചും ചാലിയാറിൻ്റെ രണ്ട് കരയിലും ജീവിക്കുന്ന ഈ മുണ്ടേരി തൊട്ട് അല്ലെങ്കിൽ വയനാട് തൊട്ട് കോഴിക്കോട് വരെ നീണ്ടു കിടക്കുന്ന ഈ ചാലിയാറിൻ്റെ രണ്ട് കരയിലുള്ള ആളുകളും പ്രത്യേകം ഈ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാവണം.
ഇപ്പോൾ ഏകദേശം 7ഓളം മനുഷ്യ ശരീരങ്ങൾ നമ്മുടെ ഈ നിലമ്പൂർ പ്രദേശത്തു നിന്നും നമുക്ക് ലഭ്യമായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനിയും പല ശവശരീരങ്ങളും പുഴയുടെ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നറിഞ്ഞ് ജനങ്ങളും NDRFും പോലീസും ഫയർഫോഴ്സും ഒക്കെ അത് കണ്ടെത്തി തെരച്ചിൽ നടത്തി അത് വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇനിയൊരു ദുരന്തമില്ലാതിരിക്കാൻ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആളുകൾ മാറി താമസിക്കേണ്ടവർ മാറി താമസിക്കണം. അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന ഗവൺമെൻറ് ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാവരും എല്ലാ ഭാഗത്തും സജ്ജമാണ്. അതുകൊണ്ട് ക്യാമ്പുകളിലേക്ക് വരാൻ ആരും ദയവായി മടിക്കരുത് എന്ന് കൂടി സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരുപാട് പേര് നഷ്ടപ്പെട്ടിട്ടുണ്ടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അതിലിപ്പോൾ കുറച്ച് പേരുടെ മൃതദേഹം നമ്മളിപ്പോൾ 5 ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ പല ശരീര ഭാഗങ്ങളും പലയിടത്തായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ അക്കര കുമ്പളപ്പാറ, ഇരുട്ടുത്തി, വാണിയമ്പുഴ കോളനികളിലെ അവരെ നമ്മുടെ സഹോദരന്മാർ അവിടുന്ന് കിട്ടിയ അറിയിപ്പനുസരിച്ച് ഒരു 6-7 ബോഡിയോളം അവരവിടെ കയറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. കൂടുതൽ തെരച്ചിൽ നടത്താൻ അവർക്ക് മാനസിക വിഷമം കൊണ്ട് നടക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് ആരെങ്കിലും ചെന്നതിൻ്റെ ശേഷം ബാക്കി തിരയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവരെ അക്കരെ കിട്ടിയ മൃതദേഹങ്ങൾ ഇക്കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ERFൻ്റെ ഒരു ടീം വന്നിട്ടുണ്ട്. പക്ഷേ ശക്തമായ വെള്ളം പോകുന്നുണ്ട്. ഈ ഇതിൽ അക്കരെ കടക്കൽ നടക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ മറ്റു മാർഗങ്ങൾ തേടുന്നുണ്ട്. കുറച്ച് മുകളിൽ 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ട്രാക്ടറിൽ ഡെങ്കി ബോട്ട് ട്രാക്ടറിൽ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ കുത്തൊഴുക്കില്ലാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതുവഴി കടത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും മേൽസൈഡിലേക്ക് പോവാ. ഈ പ്രദേശത്ത് ആരും നിൽക്കരുത്. മേളിലെ മരം കാണുന്നതിന് അങ്ങേ വശത്തേക്ക് പോവുക.
മാറി മാറി.